അപ്പോൾ എങ്ങോട്ടാണ് നമ്മളിന്ന് പോകുന്നത്?
ദാ മാവേലിക്കര.
മാവേലിക്കരയിൽ ആര് കൊടികുത്തും? ആ പേര് തന്നെ ഉണ്ടല്ലേ?
അതെ, കൊടികുത്തും.
മാവേലിക്കര ആര് കൊടികുത്തും? അത് കൊടിക്കുന്നിൽ സുരേഷ് ആണോ അതിൽ മറ്റാരെങ്കിലാണോ നോക്കാം.
അതെ, അത് നമുക്ക് നോക്കാം. അതെ, യെസ്.
മണ്ഡല പരിചയം.
മാവേലിക്കരയ്ക്ക് അത്ര വലിയ പരിചയമല്ല ഈ മത്സരച്ചൂട്. ഇത്തവണ അന്തരീക്ഷ താപനിലയ്ക്കൊപ്പം രാഷ്ട്രീയ തിളനിലയും ഏതാണ്ട് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണെന്ന് പറഞ്ഞാൽ അതിൽ തെല്ലും അതിശയോക്തിയില്ല.
നാലാം ജയത്തിനാണ് കൊടിക്കുന്നിൽ സുരേഷ് കച്ചകെട്ടുന്നത്. അവിടെയാണ് പുതുമുഖമായ സി എ അരുൺകുമാർ വെല്ലുവിളി ഉയർത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി മത്സരിച്ചിട്ടുള്ള ബൈജു കലാശാലയാണ് എൻ ഡി എയുടെ ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി.
എവിടെയൊക്കെയുണ്ട് മാവേലിക്കര? അത് കശുവണ്ടി ഫാക്ടറികളുടെ കൊല്ലത്തുണ്ട്, റബ്ബറിന്റെ കോട്ടയത്തുണ്ട്, കയറിന്റെ ആലപ്പുഴയിലുമുണ്ട്. ഇതിനെല്ലാം പുറമെ കുട്ടനാട്ടിലേക്ക് വന്നു ചേരുന്ന അച്ചൻകോവിലാറും പമ്പയും മീനച്ചിലാറും മൂവാറ്റുപുഴയാറും തുടങ്ങി ഒരു പിടിയും തരാത്ത ഒരുപാട് സാമുദായിക അടിയൊഴുക്കുകളും. ഈ അടിയൊഴുക്കിൽ ആര് പിടിച്ചു നിൽക്കും, ആർക്ക് അടിതെറ്റുമെന്നതാണ് ചോദ്യം.
പത്തനാപുരം, കുന്നത്തൂർ, കൊട്ടാരക്കര, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, മാവേലിക്കര, കുട്ടനാട് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും L D F M L എമാർ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൊതുരാഷ്ട്രീയ ചിത്രം നോക്കിയാൽ കണക്കുകൂട്ടൽ തെറ്റും. ഈ ചരിത്രം ഓർമ്മിപ്പിക്കുകയാണ് നാലാം ജയം തേടുന്ന കൊടിക്കുന്നിൽ സുരേഷ്.
ഓരോ ദിവസം കഴിയുന്തോറും ഇലക്ഷൻ്റെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും ഭൂരിപക്ഷം വർദ്ധിച്ച് വർദ്ധിച്ച് വിജയിച്ചു. ഇത്തവണയും യു ഡി എഫ് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമില്ല.
മാവേലിക്കര മണ്ഡലത്തിൽ തന്നെ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവും സിറ്റിംഗ് എം പിയുമായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് കാലിടറിയത് സി എസ് സുജാതയ്ക്ക് മുന്നിലാണ്. ഈ ചരിത്രം ആവർത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇടതു മുന്നണി.
മാവേലിക്കര മാറ്റം ആഗ്രഹിക്കുന്നു എന്ന പ്രചാരണത്തോടെയാണ് പുതുമുഖത്തെ സി പി ഐ അവതരിപ്പിക്കുന്നത്. സി എ അരുൺകുമാർ ശക്തമായ പ്രചാരണവുമായി മണ്ഡലത്തിൽ സജീവമാണ്.
ആവേശത്തോടെയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരാശങ്കകളും ഇല്ല. വലിയ പിൻബലവും പിന്തുണയുമാണ് നാട്ടിൽ നിന്ന് കിട്ടുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറാണ് എൻ ഡി എയുടെ മണ്ഡലത്തിലെ മികച്ച നേട്ടം. അതിനപ്പുറത്തേക്ക് കടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന നേതാവിനെ അവതരിപ്പിക്കുന്നത്.
അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. മാവേലിക്കര എൻ ഡി എ സംബന്ധിച്ച് അപ്രാപ്യമായ മണ്ഡലമൊന്നുമല്ല. ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
മാവേലിക്കരയെ ആർക്കും രാഷ്ട്രീയമായി വേലികെട്ടി സ്വന്തമാക്കാൻ കഴിയില്ല എന്നത് രാഷ്ട്രീയ ചരിത്രം. അതുകൊണ്ടാണ് സംസ്ഥാനത്ത് വലിയ വാശിയേറിയ പോരാട്ടങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാവേലിക്കര മാറുന്നത്. മനീഷ് മഹിപാൽ, twenty four, Mavelikkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.